Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പന്ത്രണ്ട് നാൽപ്പത് പത്ത് നാൽപ്പത്തിരണ്ടായി ആയിരം വന്നു. തൊണ്ണൂറ്റൊന്ന് എഴുപത്താറ് തൊണ്ണൂറ്റൊന്ന് എഴുപത്താറായി അഞ്ഞൂറ് ഒന്ന്. എഴുപത്തെട്ട് മുപ്പത്താറ് മുപ്പത്തെട്ട് തൊണ്ണൂറ്റേഴായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത വിൻ വിൻ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ആറ് പതിനേഴ് അറുപത്തൊമ്പത് മുപ്പത് ഇരുപത്തിമൂന്ന് നാൽപ്പത്തൊന്ന് എൺപത്താറ് എഴുപത് അമ്പത് ഇരുപത്തൊന്ന്. അടുത്ത നമ്പർ നോക്കാം. അറുപത് പൂജ്യം ഒമ്പത് പൂജ്യം ഏഴ് മുപ്പത്തൊന്ന് പതിനെട്ട് എഴുപത് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത് തൊണ്ണൂറ്റിരണ്ട് അറുപത്തിമൂന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി Part ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.